ആർ എസ് എസിന്റെ കൊടികൾ തീവച്ച് നശിപ്പിച്ച് റീൽസ് ചിത്രീകരിച്ചു. കണ്ണൂർ ചൊക്ലിയിൽ ആർ എസ് എസിന്റെ കൊടികൾ തീവച്ച് നശിപ്പിച്ച് റീൽസ് ചിത്രീകരിച്ചവർക്കെതിരെ കേസെടുത്ത പോലീസ്. ചൊക്ലി പള്ളിക്കുനിയിൽ നിന്നും മോന്താൽ ഭാഗത്തേക്ക് പോകുന്ന റോഡിലാണ് കേസിനാസ്പദമായ സംഭവം നടന്നത്. ബസ് ഷെൽട്ടറിന് മുകളിലും കൊടിമരത്തിലും കെട്ടിയ കൊടികൾ അഴിച്ച് തീവച്ച് റീൽസ് ചിത്രീകരിച്ച് ഇൻസ്റ്റഗ്രാം വഴി പ്രചരിപ്പിക്കുകയായിരുന്നു. സമൂഹത്തിൽ സംഘർഷാവസ്ഥ സൃഷ്ടിക്കുന്നതിനെതിരെയുള്ള വകുപ്പുകൾ ചുമത്തിയാണ് ചൊക്ലി പോലീസ് സ്വമേധയാ കേസെടുത്തത്. ശരത് പവാറിനെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ആരോഗ്യനില മോശമായതിനെ തുടർന്ന് ശരത് പവാറിനെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ചുമയും ശ്വാസതടസ്സവും അനുഭവപ്പെട്ടതിനെ തുടർന്നാണ് N C P S P നേതാവ് ശരത് പവാറിനെ പൂനെയിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരിക്കുന്നത്. സി ടി സ്കാനിൽ നെഞ്ചിൽ അണുബാധയുണ്ടായതായി കണ്ടെത്തിയെന്നും പരിശോധനകൾക്ക് ശേഷം കൂടുതൽ ചികിത്സയ്ക്കായി അദ്ദേഹത്തെ മുംബൈയിലേക്ക് മാറ്റണോ എന്ന് തീരുമാനിക്കുമെന്ന് കുടുംബാംഗങ്ങൾ പറഞ്ഞു. എൺപത്തിയഞ്ച് വയസ്സുള്ള ശരത് പവാറിനെ ഉച്ചകഴിഞ്ഞാണ് ആശുപത്രിയിൽ എത്തിച്ചത്. മകളും ലോക്സഭാ അംഗവുമായ സുപ്രിയ സുലയ്യ, ഭർത്താവ് സദാനന്ദ് സുലയ്യുമാണ് ഒപ്പമുണ്ടായിരുന്നത്. ഓറൽ ക്യാൻസർ അതിജീവിച്ച പവാറിന് തൊണ്ടയിലെ അണുബാധ, തുടർച്ചയായ ചുമ, നെഞ്ചരിച്ചിൽ എന്നിവ ഉണ്ടായിരുന്നുവെന്ന് പാർട്ടി വൃത്തങ്ങൾ ഉദ്ധരിച്ച് N D T V report ചെയ്യുന്നു. ഓട്ടോ ഡ്രൈവറിൽ നിന്ന് ജ്യോത്സ്യത്തിലേക്ക്. മുരാരി തന്ത്രിയെ പോലീസ് പിടികൂടിയത് രഹസ്യ നീക്കത്തിലൂടെ. ബാധ ഒഴിപ്പിക്കാനെത്തിയ പതിനാറുകാരിയെ കടന്നുപിടിക്കാൻ ശ്രമിച്ചതിന് അറസ്റ്റിലായ ജ്യോത്സ്യൻ മുരാരി തന്ത്രി എന്ന രാജൻ ബാബു റീൽസിലും താരം. ജ്യോതിഷമാണ് ജോലിയെങ്കിലും സമൂഹ മാധ്യമങ്ങളിൽ റീൽസുകളിട്ടാണ് മുരാരി തന്ത്രി പ്രചാരം നേടിയത്. രാജൻ ബാബു എന്നാണ് യഥാർത്ഥ പേര്. പാട്ടും ഡാൻസുമാണ് പ്രിയം. ബാധയൊഴിപ്പിക്കലിന്റെ മറവിൽ പതിനാറുകാരിയെ ലൈംഗികമായി പീഡിപ്പിക്കാൻ ശ്രമിച്ച കേസിലാണ് ഇയാൾ പിടിയിലായത്. കൊല്ലം വെണ്ടാറിലെ പ്രതിയുടെ ജ്യോതിശാലയത്തിൽ വെച്ച് ലൈംഗിക അതിക്രമ ശ്രമം നടന്നെന്നാണ് പരാതി. ഒളിവിൽ പോയ പ്രതിയെ ഭരണിക്കാവിലെ ലോഡ്ജിൽ നിന്ന് പുത്തൂർ പോലീസ് അറസ്റ്റ് ചെയ്തു. ചിന്നു പാപ്പുവിന്റെ മരണം, കൂടുതൽ വിവരങ്ങൾ പുറത്ത്. സോഷ്യൽ മീഡിയ താരം ചിന്നു പാപ്പുവിനെ മരിച്ച നിലയിൽ കണ്ടെത്തിയ സംഭവത്തിൽ കൂടുതൽ വിവരങ്ങൾ പുറത്ത്. തുടർച്ചയായി വിളിച്ചിട്ടും ഫോൺ എടുക്കാത്തതിനെ തുടർന്ന് ആൺസുഹൃത്ത് മുറിയിലെത്തി നോക്കിയപ്പോഴായിരുന്നു ചിന്നുവിനെ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ഉച്ചകഴിഞ്ഞ് മൂന്ന് മണിയോടെ മറ്റൊരാൾക്കൊപ്പമാണ് സുഹൃത്ത് ചിന്നുവിന്റെ മുറിയിലെത്തിയത്. തൂങ്ങിയ നിലയിൽ കണ്ടതോടെ ഇയാൾ ബഹളം വെക്കുകയും നിലവിളിക്കുകയുമായിരുന്നു. ഇതോടെ അടുത്തുണ്ടായിരുന്നവർ സ്ഥലത്തെത്തി. പിന്നാലെ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും അപ്പോഴേക്ക് മരണം സംഭവിച്ചിരുന്നു എന്നാണ് പുറത്തുവരുന്ന സൂചനകൾ. എസ് എഫ് ഐ പ്രവർത്തകർ തമ്മിലുണ്ടായ സംഘർഷം തടയാനെത്തിയ നാട്ടുകാരന് മർദ്ദനമേറ്റു. കണ്ണൂർ സർവകലാശാല കലോത്സവത്തിനിടെ എസ് എഫ് ഐ കണ്ണൂർ, കാസർഗോഡ് ജില്ലയിലെ പ്രവർത്തകർ തമ്മിൽ ഏറ്റുമുട്ടുകയായിരുന്നു. സംഭവത്തിൽ എസ് എഫ് ഐ കണ്ണൂർ ജില്ലാ സെക്രട്ടറി ഉൾപ്പെടെയുള്ളവർക്ക് എതിരെ കാസർഗോഡ് ജില്ലാ സെക്രട്ടറി പ്രണവ് പരാതി നൽകിയിരുന്നു. കാഞ്ഞങ്ങാട് നെഹ്റു കോളേജിൽ നടന്ന കണ്ണൂർ സർവകലാശാല കലോത്സവത്തിനിടെയാണ് സംഘർഷമുണ്ടായത്. എസ് എഫ് ഐ കണ്ണൂർ ജില്ലാ സെക്രട്ടറിയുടെ നേതൃത്വത്തിലാണ് സംഘർഷമുണ്ടായത്. പ്രശ്നം പരിഹരിക്കാനെത്തിയപ്പോൾ കാസർഗോഡ് ജില്ലയിലെ എസ് എഫ് ഐ നേതാക്കളെയും മർദ്ദിച്ചുവെന്നാണ് പ്രണവ് നൽകിയ പരാതിയിൽ പറയുന്നത്. എസ് എഫ് ഐ കണ്ണൂർ ജില്ലാ സെക്രട്ടറി ശരത്ത്, ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം ആശിഷ് എന്നിവരുടെ നേതൃത്വത്തിലാണ് മർദ്ദിച്ചതെന്നും പ്രണവ് ചൂണ്ടിക്കാണിച്ചു. C P I M Kannur ജില്ലാ കമ്മിറ്റിക്കും എസ് എഫ് ഐ സംസ്ഥാന കമ്മിറ്റിക്കുമാണ് പരാതി നൽകിയത്.